Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ നീ വരും നേരം. ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടുകൊണ്ടാണ് ജയമോഹൻ ഉണർന്നത്. നേരം നല്ലതുപോലെ വെളുത്തു കഴിഞ്ഞിരുന്നു. ക്ലോക്കിൽ ഏഴു മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റ്. സാധാരണ ആറു മണിക്ക് എഴുന്നേൽക്കാറുള്ളതാണ്. അയാൾ ചെന്ന് മേശപ്പുറത്ത് നിന്ന് മൊബൈൽ എടുത്ത് നോക്കി. സുഭാഷ് ചന്ദ്രനാണ് വിളിക്കുന്നത്. എന്താ സുഭാഷ്? ഗുഡ് മോർണിംഗ് സർ, ഞാനിന്ന് ലീവാണ്. അമ്മ രാവിലെ ബാത്റൂമിലൊന്ന് വീണു. ഫ്രാക്ചർ ഉണ്ടെന്നാ തോന്നുന്നേ. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക. എപ്പം ഫ്രീ ആകുമെന്ന് അറിയത്തില്ല. കാലിൽ നീര് വെച്ചോ? പെട്ടെന്ന് നീര് കൊണ്ടിട്ടുണ്ട്. നല്ല വേദനയുമുണ്ട്. എങ്കിൽ ഫ്രാക്ചർ ആകാനാ സാധ്യത. ഇന്ന് സുഭാഷിന് ഏതൊക്കെ ക്ലാസ്സുകളാണുള്ളത്? അതുകൂടി പറയാനാ സർ ഞാൻ വിളിച്ചത്. First period second B S സിക്കാർക്കും third period final M S സിക്കാർക്കുമാണ്. ഉച്ച കഴിഞ്ഞ് ബോട്ടണി സബ്ജക്റ്റുകാർക്ക് പ്രാക്ടിക്കലാണ്. ടൈം ടേബിൾ നോക്കട്ടെ. ആരെങ്കിലും ഫ്രീ ആണെങ്കിൽ അവർ ചെന്ന് ക്ലാസ് എടുത്തോളും. ഞാൻ ദിവ്യയെ ഒന്ന് വിളിച്ചിരുന്നു. രാവിലെ രണ്ട് പീരീഡും ദിവ്യ ഫ്രീയാണ്. എങ്കിൽ ദിവ്യയെ വിടാം. Thank you sir. അമ്മയുടെ വിവരം അറിയിക്കണേ. ഞാൻ വിളിക്കാം സർ. കോൾ കട്ട് ചെയ്തിട്ട് അയാൾ വീണ്ടും വന്നു കിടന്നു. ഉറക്കം തികയാത്തതുപോലെ. ഇന്നലെ എപ്പോഴാണ് ഉറങ്ങിയത്? അല്പനേരം കൂടി കിടന്നിട്ട് ജയമോഹൻ എഴുന്നേറ്റു. അപ്പോഴാണ് തലയിണയിൽ നീണ്ട ഒരു മുടി ചുരുണ്ടു കിടക്കുന്നത് അയാൾ കണ്ടത്. രണ്ട് വിരലുകൾ കൊണ്ട് അയാൾ അത് നുള്ളിയെടുത്തു. നല്ല നീളമുള്ള മുടി. അയാൾ അതും കൊണ്ട് ചെന്ന് ജനാല തുറന്നു. ജനാല തുറക്കുന്ന ശബ്ദം കേട്ട് താഴെ മതിലിനോട് ചേർന്ന് നിന്ന കറിവേപ്പിൽ നിന്ന് ഇല പൊട്ടിക്കാൻ വന്ന പ്രസന്ന തലയുയർത്തി മുകളിലേക്ക് നോക്കി. മുകൾ നിലയിലെ ജനാലയുടെ അടുത്ത് നിന്ന് താഴേക്ക് നോക്കിയ ജയമോഹനെ അവൾ കണ്ടു. ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ അവൾ അയാളെ ഒന്ന് നോക്കി. പുറത്തേക്ക് നീട്ടിയ കൈ അയാൾ പെട്ടെന്ന് പിൻവലിച്ചു. രാവിലെ കുളി കഴിഞ്ഞ് അവൾ മുടി വിതർത്തിയിട്ടിരുന്നു. സാരിയായിരുന്നു അവളുടെ വേഷം. ആവശ്യത്തിന് കറിവേപ്പില പൊട്ടിച്ചെടുത്തിട്ട് മുകളിലേക്ക് നോക്കി ജയമോഹനെ കണ്ടൊന്ന് പുഞ്ചിരിച്ചിട്ട് അവൾ ഓടിപ്പോയി. കയ്യിലിരുന്ന മുടിയിഴ അയാൾ ജനാലയിലൂടെ താഴേക്ക് പറക്കാൻ വിട്ടു. പല്ല് ബ്രഷ് ചെയ്തിട്ട് ജയമോഹൻ താഴേക്ക് ഇറങ്ങിച്ചെന്നു. പൂമുഖത്ത് പത്രം വന്ന് കിടപ്പുണ്ടായിരുന്നു. അയാൾ അതെടുത്ത് നിവർത്തി നോക്കിയിട്ട് കസേരയിലേക്കിരുന്നു. ചായ. ശബ്ദം കേട്ട് നോക്കിയപ്പോൾ ചായ ഗ്ലാസ് നീട്ടി പ്രസന്ന നിൽക്കുന്നു. രാവിലെ നീ കുളിച്ചോ? ചായ വാങ്ങിക്കൊണ്ട് അയാൾ വെറുതെ ചോദിച്ചു. പിന്നല്ലാതെ, ശുദ്ധവൃത്തിയില്ലാതെ അടുക്കളയിൽ കയറാൻ പാടില്ല, അറിവുള്ളവരെ പോലെ അവൾ പറഞ്ഞു. അയാൾ ചായ അല്പം കുടിച്ചു. ആരാ ചായ ഇട്ടത്? ഞാനാ. എന്താ കടുപ്പം കുറവാണോ?
കുഴപ്പമില്ല, അമ്മയാ ചായ ഇട്ടതെന്ന് ഞാൻ വിചാരിച്ചു. അമ്മ ഇതുവരെ എഴുന്നേറ്റില്ല. ഞാൻ പോവുക, ദോശ കല്ലിൽ കിടക്കുന്നു. അവൾ ഓടിപ്പോയി. പത്രം ഒന്ന് ഓടിച്ചു വായിച്ചിട്ട് ജയമോഹൻ അയാളുടെ മുറിയിലേക്ക് പോയി. അന്ന് കോളേജിൽ പോകുമ്പോൾ ധരിക്കാനുള്ള പാൻസും ഷർട്ടും എടുത്തിട്ട് ഇസ്തിരിയിട്ട് വെച്ചു. പിന്നെ കുളിച്ചു. എട്ട് മണിയായപ്പോൾ അയാൾ പ്രാതൽ കഴിക്കാൻ ചെന്നു. അപ്പോൾ വിശാലാക്ഷിയമ്മ ഊണുമുറിയിലുണ്ടായിരുന്നു. അച്ഛൻ കഴിച്ചോ അമ്മേ? കസേര നീക്കിയിട്ടിരുന്നു കൊണ്ട് അയാൾ ചോദിച്ചു. ഇല്ല, പിന്നെ മതിയെന്നാ. നിനക്ക് കോളേജിൽ പോകാൻ നേരമായില്ലേ? നീ കഴിക്ക്. പ്ലേറ്റിലേക്ക് രണ്ട് ദോശയെടുത്ത് വെച്ച് വിശാലാക്ഷിയമ്മ തേങ്ങാ ചട്നി ഒഴിച്ചു കൊടുത്തു. അടുത്ത പതിനെട്ടാം തീയതി നിന്റെ പിറന്നാളാ. അന്ന് കോളേജിൽ പോണോ? എന്താഴ്ചയാ അത്? ബുധൻ. ലീവ് എടുക്കാൻ പറ്റത്തില്ല. ഫൈനലുകാരുടെ ക്ലാസ് തീരാറായി. പോർഷൻ ബാക്കി കിടപ്പുണ്ട്. അവരെ കൊണ്ട് സ്റ്റഡി ടൂർ പോകണം. അയാൾ ഒഴിവു കഴിവുകൾ ഓരോന്നായി നിരത്തി. രാവിലെ അമ്പലത്തിലൊന്ന് പോയാ മതി. അത് പറ്റുമോ? അത് വേണമെങ്കിൽ നോക്കാം. ഇത് എത്രാമത്തെ പിറന്നാളാണെന്ന് നിനക്കറിയാമോ? അമ്മയുടെ ചോദ്യം കേട്ട് അയാൾ മുഖമുയർത്തിയൊന്ന് നോക്കി. എത്രാമത്തെയാ? മുപ്പത് കഴിഞ്ഞു, മുപ്പത്തൊന്ന് തുടങ്ങുവാ. ഓ, അതെനിക്കറിയില്ലായിരുന്നു. ഇനി എന്നാ ചെയ്യാ നീയൊരു കല്യാണം കഴിക്കുന്നേ? നിന്റെ കാര്യമോർത്ത് അച്ഛന് വലിയ വിഷമമുണ്ട്. ഇന്നലെയും അക്കാര്യം പറഞ്ഞ് കുറേ നേരം ഇരുന്നു. കഴിഞ്ഞതൊക്കെ അമ്മ മറന്നോ? അയാൾ അതൃപ്തിയോടെ ചോദിച്ചു. അതിപ്പം വർഷം രണ്ട് കഴിഞ്ഞില്ലേ മോനെ? വീണ്ടും അത് തന്നെ സംഭവിച്ചാലോ? എനിക്ക് വയ്യ ഒരു പരീക്ഷണം കൂടി നടത്താൻ. എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അച്ഛനും ഞാനും ഇനി എത്ര നാൾ കാണുമെന്നാ നിന്റെ വിചാരം? ഞങ്ങൾ പോയാ പിന്നെ നിനക്കാരുണ്ട്? കുടുംബം നിലനിർത്താൻ സന്തതി പരമ്പര വേണ്ടായോ? ജയമോഹൻ ഒന്നും മിണ്ടിയില്ല. ചിറക്കലെ ലീലാമണി ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, പരിചയത്തിലുള്ള ഏതെങ്കിലും കുട്ടിയുണ്ടെങ്കിൽ അവൾ എന്നും ഒരുപാട് പേരെ കാണുന്നതല്ലയോ? അകന്ന ബന്ധുവാണ് ലീലാമണി ചേച്ചി. സഹകരണ ബാങ്കിൽ ക്യാഷറാണവർ. എല്ലാം കേട്ടുകൊണ്ട് പ്രസന്ന അടുക്കളയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഗ്ലാസ്സിലേക്ക് ചായ പകർന്ന് അവൾ കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ചു. ജയമോഹൻ കണ്ണുകളുയർത്തി അവളെ ഒന്ന് നോക്കി. അല്പമൊന്ന് ഇരുണ്ട നിറമായിരുന്നെങ്കിലും ഒരു നാടൻ സൗന്ദര്യമുണ്ടായിരുന്നു അവൾക്ക്. അരയൊപ്പമുണ്ടായിരുന്നു മുടിയുടെ നീളം. മേൽചുണ്ടിന് മീതെയുള്ള മറുകിന് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ചായ വെച്ചിട്ട് അവൾ ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് പോയി. എനിക്കിപ്പം കല്യാണമൊന്നും ആലോചിക്കണ്ട. അതെന്താ? വിശാലാക്ഷിയമ്മ ചോദിച്ചു. സമയമാകുമ്പോൾ ഞാൻ പറയാം. ഇനി എന്നാ സമയമാകുന്നേ? മനസ്സിനിഷ്ടപ്പെടുന്ന ഒരു പെണ്ണിനെ കണ്ടുകിട്ടട്ടെ, അന്നേരം ഞാൻ പറയാം. ചായ കുടിച്ചിട്ട് അയാൾ എഴുന്നേറ്റ് പോയി കൈ കഴുകി. അയാൾ മുറിയിലേക്ക് ചെന്നു. കോളേജിലേക്ക് പോകാൻ വേഷം ധരിച്ച് നിലക്കണ്ണാടിയിൽ നോക്കി തൃപ്തി വരുത്തുമ്പോഴാണ് വാതിലിനടുത്ത് ഒരു മുരടനക്കം കേട്ടത്. നോക്കിയപ്പോൾ പ്രസന്നയാണ്.
കഴുകാനുള്ള തുണികൾ എടുത്തു തന്നാൽ, അവൾ പറഞ്ഞു. ഡ്രസ്സിംഗ് റൂമിലെ പ്ലാസ്റ്റിക് കൂടയിലിട്ടിട്ടുണ്ട്. ബെഡ്ഷീറ്റും കഴുകണം. ഉം. മുറി വൃത്തിയായി അടിച്ചു വാരണം. മുടി വീണിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉം. അയാൾ ബ്രീഫ് കേസ് എടുത്തുകൊണ്ട് താഴേക്കിറങ്ങിപ്പോയി. അവൾ ജനാലയുടെ അടുത്തേക്ക് ചെന്നു നിന്നു. വെളിയിലേക്ക് നോക്കി. ജയമോഹന്റെ കാർ ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങിപ്പോകുന്നത് അവൾ കണ്ടു. അവൾ ഒന്ന് നെടുവീർപ്പിട്ടു. രാവിലെ അറ്റൻഡൻസ് രജിസ്റ്ററിൽ ഒപ്പിടാൻ രാജലക്ഷ്മി ഓഫീസിൽ ചെന്നപ്പോൾ സുഭദ്ര ടീച്ചർ അവിടെയുണ്ടായിരുന്നു. സ്കൂളിലേക്ക് കുട്ടികൾ വന്നുകൊണ്ടിരുന്നു. ഫസ്റ്റ് ബെൽ അടിച്ചിരുന്നില്ല. രാജി വാ, ഒരു കാര്യം പറയാനുണ്ട്. രാജലക്ഷ്മിയെ കണ്ട് സുഭദ്ര ടീച്ചർ ക്ഷണിച്ചു. എന്താ സുഭദ്രേ? നമുക്ക് എൻ്റെ റൂമിലേക്ക് പോകാം. പിന്നെ സംസാരിക്കാമെന്ന് വിചാരിച്ചാ നടക്കത്തില്ല. ഓരോരോ കാര്യങ്ങൾക്കിടയിൽ അതങ്ങ് നീണ്ടുപോകും. പ്രിൻസിപ്പാളിന്റെ റൂമിലേക്ക് രണ്ടുപേരും ചെന്നു. ഇരിക്കെ, സുഭദ്ര ടീച്ചർ പറഞ്ഞു. മേശയുടെ എതിർവശത്തുണ്ടായിരുന്ന കസേരകളിലൊന്നിൽ രാജലക്ഷ്മി ഇരുന്നു. മുൻ വർഷങ്ങളിൽ റിട്ടയർ ചെയ്തു പോയ പ്രിൻസിപ്പൽമാരുടെയും അധ്യാപകരുടെയും ഛായാചിത്രങ്ങൾ ഭിത്തിയിൽ നിരനിരയായി തൂങ്ങുന്നുണ്ടായിരുന്നു. ചില്ലിട്ട അലമാര നിറയെ ട്രോഫികളും ഷീൽഡുകളും. പ്രിൻസിപ്പാളിന്റെ റിവോൾവിംഗ് ചെയറിലിരുന്നു കൊണ്ട് രാജലക്ഷ്മിയെ നോക്കി സുഭദ്ര ടീച്ചർ പുഞ്ചിരിച്ചു. മോള് രാവിലെ കോളേജിൽ പോയോ? എന്നേക്കാൾ മുമ്പേ അവൾ പോകും. വിലാസിനി ചേച്ചി ഉള്ളതുകൊണ്ട് അവളുടെ കാര്യത്തിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. എന്നേക്കാൾ കാര്യമാ ചേച്ചിക്ക് അവളോട്, രാജലക്ഷ്മി പറഞ്ഞു. ചേച്ചിയുടെ മക്കളാരും നാട്ടിലില്ലല്ലോ. സ്നേഹിക്കാൻ മഞ്ജരി മോളെ കിട്ടുന്നത് ചേച്ചിക്കൊരു അനുഗ്രഹമായിരിക്കും. അത് നേരാ സുഭദ്രേ, മോൾക്കും അതുപോലെ ജീവനാ അവളുടെ വലിയമ്മയെ. സുഭദ്ര ടീച്ചർ ഒരു നിമിഷം നിശബ്ദയായിരുന്നു. ഞങ്ങൾ അങ്ങോട്ടൊന്ന് വരാനിരിക്കുകയാ രാജി. ഞങ്ങൾക്ക് ക്ഷമയുണ്ട്, പക്ഷേ അവനാ സമാധാനമില്ലാത്തെ. രാജലക്ഷ്മി അവരെ ഒന്ന് നോക്കി. ബാലുവിന്റെ കാര്യമാ ഞാൻ പറഞ്ഞേ. മഞ്ജരി മോളുടെ കാര്യത്തിലേ അമ്മയും അച്ഛനും കൂടി ചെന്ന് ഒന്ന് സംസാരിച്ചു വെക്കണമെന്ന് ഇന്നലെയും അവൻ പറഞ്ഞു. ങ്ങാ, അതോ അതിപ്പം ധൃതി വെക്കാനൊന്നുമില്ലല്ലോ സുഭദ്രേ. നമ്മൾ രണ്ടു കൂട്ടർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഇനിയിപ്പോ അവളുടെ എക്സാം കഴിയണം, അതിൻ്റെ താമസമല്ലേ ഉള്ളൂ. അതെ, ജനുവരിയിൽ ഗായത്രി വരും. ആ സമയത്ത് കല്യാണം നടത്തണമെന്നാ ഞങ്ങളുടെ പ്ലാൻ. അതിനിനി ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. അപ്പോഴേക്ക് അവളുടെ റിസൾട്ടും വരും. അപ്പോൾ വേറെ അസൗകര്യമൊന്നുമില്ല. അതിനു മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു വെക്കണം. വാക്കുറപ്പോ കല്യാണ നിശ്ചയമോ മോതിരം മാറലോ. തീയതി തീരുമാനിച്ചാൽ പിന്നെ അതനുസരിച്ച് മുന്നോട്ട് നീങ്ങാമല്ലോ. അത് നേരാ. അവരുടേത് ചേർച്ചയുള്ള ജാതകമാണെന്നാ എനിക്ക് തോന്നുന്നേ. ആരെക്കൊണ്ടും നോക്കിച്ചിട്ടൊന്നുമില്ല, എൻ്റെ അറിവ് വെച്ച് പറഞ്ഞതാ.
മനപ്പൊരുത്തമാ രാജി പ്രധാനം. ഇക്കാലത്ത് എത്രയോ പ്രേമവിവാഹങ്ങൾ നടക്കുന്നു. അതൊക്കെ ജാതകപ്പൊരുത്തം നോക്കിയിട്ടാണോ? അല്ല, നോക്കിയാൽ പലതും നടക്കത്തില്ല. ഇഷ്ടമാ പ്രധാനം. രാജലക്ഷ്മി ചിരിച്ചു. ഏതെങ്കിലും ഒരു ഒഴിവു ദിവസം ഞാനും ചേട്ടനും കൂടി അങ്ങോട്ട് വരാം. അറിയിച്ചിട്ടേ വരൂ, സുഭദ്ര ടീച്ചർ പറഞ്ഞു. അതിനെന്താ, എപ്പോ വേണേലും വരാമല്ലോ. നമ്മൾ എന്നും കാണുന്നവരല്ലേ സുഭദ്രേ. ഫസ്റ്റ് ബെല്ല് അപ്പോൾ മുഴങ്ങി. ഞാനെന്നാൽ ചെല്ലട്ടെ, ചേട്ടനോട് ഇക്കാര്യം ഞാൻ പറയാം. രാജലക്ഷ്മി എഴുന്നേറ്റു. ശരി. രാജലക്ഷ്മി സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. അവർക്ക് വലിയ സന്തോഷം തോന്നി. മഞ്ജരിയെ ബാലുവിന് ഇഷ്ടപ്പെട്ടത് അവളുടെ ഭാഗ്യം. നല്ല കുടുംബം, മനുഷ്യത്വമുള്ള ആളുകൾ, അച്ഛനും അമ്മയും നല്ല നിലയിൽ ജീവിക്കുന്നവർ, ഔദ്യോഗിക രംഗത്ത് സ്ഥാനവും മതിപ്പുമുള്ളവർ. ബാലു കാണാൻ സുന്ദരൻ, വൈദ്യുതി വകുപ്പിൽ എഞ്ചിനീയർ. രാജലക്ഷ്മിക്ക് അന്ന് നല്ലൊരു ദിവസമായിരുന്നു. ഒന്നാന്തരം അധ്യാപികയായിരുന്നു എങ്കിലും അന്നത്തെ ക്ലാസുകൾ പതിവിലും മികച്ചതായി എന്നവൾക്ക് തോന്നി. അന്ന് വൈകുന്നേരം സ്കൂൾ വിട്ട് രാജലക്ഷ്മി ശ്രീരാഗത്തിലെത്തിയത് ആ വാർത്ത പറയാനുള്ള ഉത്സാഹത്തോടെയായിരുന്നു. വിലാസിനിയാണ് വാതിൽ തുറന്നുകൊടുത്തത്. പുറത്ത് സ്കൂട്ടർ കാണാഞ്ഞപ്പോൾ തന്നെ മഞ്ജരി കോളേജിൽ നിന്ന് എത്തിയിട്ടില്ലെന്ന് രാജലക്ഷ്മിക്ക് മനസ്സിലായി. മോൾ വന്നില്ലേ ചേച്ചി? എങ്കിലും അവർ ചോദിച്ചു. ഇല്ല, ഇന്ന് ഉച്ച കഴിഞ്ഞ് പ്രാക്ടിക്കൽ ഉണ്ടെന്ന് അവൾ പറഞ്ഞായിരുന്നു. വിലാസിനി അറിയിച്ചു. പ്രാക്ടിക്കലുള്ള ദിവസം ലാബിൽ നിന്നിറങ്ങാൻ വൈകും. ആ, എന്നാൽ അതാ കാര്യം. നീ പോയി ഡ്രസ് മാറിയിട്ട് വാ, ഞാൻ ചായ എടുക്കാം. വേണ്ട ചേച്ചി, മോള് കൂടി വരട്ടെ, എന്നിട്ട് മതി. ഇന്നൊരു വിശേഷമുണ്ടായി, ചേച്ചി ഇരിക്കേ. ചേച്ചിയെ പിടിച്ച് രാജലക്ഷ്മി അടുത്തിരുത്തി. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണേലും ഇന്ന് ബാലുവിൻ്റെയും മഞ്ജരിയുടെയും കല്യാണക്കാര്യം സുഭദ്ര സൂചിപ്പിച്ചു. ഓ, എന്താണ് സുഭദ്ര പറഞ്ഞത്? വിലാസിനിക്ക് ആശ്ചര്യമായി. അവരുടൻ തന്നെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് മോളെ ചോദിക്കാൻ. മോളെന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നാലും അച്ഛനമ്മമാരുടെ അനുവാദം കൂടി കിട്ടിയാലല്ലേ മനസ്സമാധാനം ഉണ്ടാകൂ. അല്ലെങ്കിൽ തന്നെ ടീച്ചറമ്മയ്ക്ക് അവളെ ജീവനാന്നാ മോള് പറഞ്ഞിട്ടുള്ളത്. വിലാസിനിയും രാജലക്ഷ്മിയും ഒരു മധുര സ്വപ്നത്തിൽ ലയിച്ച് അല്പനേരം ഇരുന്നു. കൊട്ടും കുരവയും. അതിന്റെ പശ്ചാത്തലത്തിൽ മഞ്ജരി മോളുടെ കഴുത്തിൽ ബാലുമോൻ താലി കെട്ടുന്നു. കല്യാണം എന്നത്തേക്ക് നടത്താനാ ഉദ്ദേശമെന്ന് അവർ പറഞ്ഞു രാജി? പെട്ടെന്ന് വിലാസിനി ചോദിച്ചു. എന്തായാലും ആറുമാസമെങ്കിലും കഴിഞ്ഞിട്ടേ കാണൂ. അത് നന്നായി, നമുക്ക് കുറച്ച് സാവകാശം കിട്ടുമല്ലോ. നേരത്തെ മനോജിനെ അറിയിക്കണം, അതനുസരിച്ച് വേണമല്ലോ ലീവ് എടുക്കാൻ.
മനോജ് നേരത്തെ വരാൻ പറയണം ചേച്ചി. അവൻ മാത്രമല്ലേയുള്ളൂ ഞങ്ങ അവൾക്ക് ആങ്ങളെയായിട്ട്, രാജലക്ഷ്മി പറഞ്ഞു. ഡൽഹിയിൽ സെൻട്രൽ സെക്രട്ടേറിയറ്റിലാണ് മനോജിന് ജോലി. അവന്റെ ഭാര്യ രജനി അവിടെ ഒരു പ്രൈവറ്റ് സ്കൂളിൽ ടീച്ചറാണ്. കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായിട്ടും അവർക്ക് കുട്ടികൾ ജനിച്ചിട്ടില്ല. ഗേറ്റ് കടന്നപ്പോൾ മഞ്ജരിയുടെ സ്കൂട്ടർ കയറി വന്നു. മോളോട് പറയണോ ചേച്ചി ഇക്കാര്യം? രാജലക്ഷ്മി ചോദിച്ചു. നമ്മളേക്കാൾ മുമ്പേ അവൾ ഇക്കാര്യം അറിഞ്ഞു കാണും ചേച്ചി, രാജലക്ഷ്മി പറഞ്ഞു. അത് നേരാ. കോളേജ് ബാഗും തൂക്കി മഞ്ജരി കയറി വന്നു. എന്താ രണ്ടുപേരും നിലാവത്തിറക്കി വിട്ട കോഴികളെ പോലെ ഇരിക്കുന്നേ? അവൾ ചോദിച്ചു. കോഴിക്കുഞ്ഞു വരാൻ നോക്കിയിരിക്കുകയായിരുന്നു ഞങ്ങൾ, വിലാസിനി പറഞ്ഞു. അതല്ല, വേറെന്തോ കാര്യമുണ്ട്. വേറെന്ത് കാര്യം? രാജലക്ഷ്മി ചോദിച്ചു. ഇതേതോ ഗൂഢാലോചനയാണ്. മഞ്ജരിക്ക് സംശയമില്ലായിരുന്നു. അത് നേരാ. ഇവിടുത്തെ ഒരു കൊച്ചിനെ രാജമല്ലിയിലേക്ക് നാട് കടത്തുന്നതിനെക്കുറിച്ചുള്ള ഗൂഢാലോചനയാ. പെട്ടെന്ന് മഞ്ജരിയുടെ മുഖം തുടുത്തു. അവൾ അകത്തേക്ക് ഓടി. അത് കണ്ട് രണ്ടമ്മമാരും ചിരിച്ചു. രാധാകൃഷ്ണൻ അന്ന് ഓഫീസിൽ വിട്ട് വീട്ടിലെത്തിയപ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. കുളി കഴിഞ്ഞ് വേഷവും മാറി അയാൾ ടി വിയുടെ മുന്നിൽ വന്നിരുന്നപ്പോഴാണ് രാജലക്ഷ്മി ചെന്നത്. മംഗളകാര്യങ്ങളൊക്കെ അത്താഴത്തിന് മുമ്പ് സംസാരിക്കണം. എന്താ രാജി? അവർ അടുത്തു വന്നിരുന്നപ്പോൾ രാധാകൃഷ്ണൻ ചോദിച്ചു. രാജലക്ഷ്മിയുടെ മുഖം കാണുമ്പോൾ അയാൾക്ക് മനസ്സിലാകും എന്തോ ഗൗരവമുള്ള കാര്യം പറയാനുണ്ടെന്ന്. ഇന്ന് സുഭദ്ര എന്നോട് കാര്യം പറഞ്ഞു. നമ്മുടെ മഞ്ജരിയുടെ കല്യാണക്കാര്യമാ. അവർ അത് അയാളോട് വിശദമായി പറഞ്ഞു. മോൾക്കും നമുക്കും അത് ഏറ്റവും യോജിച്ച ബന്ധമാ. പക്ഷേ ഒരു കാര്യത്തിലും അമിതമായ പ്രതീക്ഷ പാടില്ല. അയാളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു. അതെന്താ അങ്ങനെ പറഞ്ഞത്? രാജലക്ഷ്മിക്ക് സംശയമായി. കല്യാണമെന്നൊക്കെ പറയുന്നത് ഒരു യോഗമാ രാജി. അത് നമ്മളല്ല തീരുമാനിക്കുന്നത്. ദൈവത്തിന്റെ നിശ്ചയം പോലെയേ നടക്കൂ. അതെനിക്കറിയാം. എന്തെങ്കിലും ഒരു തടസ്സമുണ്ടായാൽ അത് നമ്മളെ ഒരുപാട് വേദനിപ്പിക്കും. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ഒരു കാര്യത്തിലും അമിതമായ പ്രതീക്ഷ പാടില്ല. മനസ്സിലായില്ലേ? ഉം. രാജലക്ഷ്മി ദുർബലമായി തലകുലുക്കി. പക്ഷേ മഞ്ജരി ബാലുമോനുള്ള പെണ്ണാണെന്ന് അവർക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ദീപ്തി ചെന്നപ്പോൾ രാജമല്ലിയുടെ ഗേറ്റ് അടഞ്ഞു കിടക്കുകയായിരുന്നു. അവൾ അത് തുറന്ന് അകത്തേക്ക് കയറി. പോർച്ചിൽ ബാലഭാസ്കറിന്റെ കാർ കണ്ടപ്പോൾ അവൾക്ക് സമാധാനമായി. ആൾ വീട്ടിലുണ്ട്. മുൻവാതിൽ തുറന്നു കിടക്കുന്നു. ടീച്ചറമ്മേ, അവൾ അല്പം ഉറക്കെ വിളിച്ചു. രുക്മിണിയാണ് വന്നത്. ടീച്ചർ ഇതുവരെ സ്കൂളിൽ നിന്ന് വന്നില്ലല്ലോ മോളെ, അവൾ പറഞ്ഞു. മണി അഞ്ചു കഴിഞ്ഞല്ലോ ചേച്ചി. ടൗണിൽ എന്തോ സാധനം മേടിക്കാൻ പോണമെന്ന് പറഞ്ഞായിരുന്നു. ചിലപ്പോൾ വൈകും.
ബാലുചേട്ടനുണ്ടല്ലോ. ദാ ഇപ്പം വന്നതേയുള്ളൂ, മുറിയിൽ കാണും. രുക്മിണി പോയി. രാജമല്ലിയുടെ എല്ലാ മുറിയിലും ദീപ്തിക്ക് പ്രവേശനമുണ്ട്. അവൾക്ക് മാത്രമല്ല, മഞ്ജരിക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. രണ്ടുപേരും ട്യൂഷൻ പഠിക്കാൻ വന്ന കാലം മുതൽ കിട്ടിയതാണ് ആ വീടുമായുള്ള അടുപ്പം. ബാലുവിൻ്റെ മുറിയുടെ വാതിൽ അടഞ്ഞു കിടന്നിരുന്നു. ബാലുവേട്ടാ, അവൾ വാതിലിൽ മെല്ലെ തട്ടി. ആരാത്? ഉള്ളിൽ നിന്ന് അയാൾ ചോദിച്ചു. ഒരു ആരാധികയാണേ, അവൾ കുസൃതിയോടെ പറഞ്ഞു. ബാലഭാസ്കർ പെട്ടെന്ന് കതക് തുറന്നു. ദീപ്തിയായിരുന്നോ? അയാൾ അവളെ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്താ, നിരാശയായോ? അയാളുടെ മുഖം കണ്ട് അവൾ ചോദിച്ചു. ഞാൻ എന്തിനാ ദീപ്തിയെ കണ്ട് നിരാശപ്പെടുന്നേ? അയാൾ ചിരിച്ചു. അല്ല, എനിക്ക് പകരം വേറൊരാളായിരുന്നുവെങ്കിൽ. അതാരാ ആ വേറൊരാൾ? അയാൾ അജ്ഞത നടിച്ചു. എന്തിനാ ബാലുവേട്ടാ അറിയാത്ത മട്ടും നടിക്കുന്നേ? മഞ്ജരിയുടെ കാര്യമാ ഞാൻ പറഞ്ഞത്. ഓ, അത് ശരി. നീ എന്താ ദീപ്തി ഇങ്ങനെയൊക്കെ പറയുന്നേ? നിന്നെ കണ്ടാലും എനിക്ക് സന്തോഷത്തിന് കൂടുതലോ കുറവോ ഇല്ല. മഞ്ജരി ആയിരുന്നെങ്കിൽ ഇങ്ങനെ റൂമിന്റെ വെളിയിൽ നിർത്തി സംസാരിപ്പിക്കാതെ അകത്തേക്ക് ക്ഷണിച്ചേനെ, അവൾ പറഞ്ഞു. ഓ, അത് ഞാൻ മറന്നു, കേറി വാ. അയാൾ വാതിലിനടുത്ത് നിന്ന് മാറി നിന്നു. ദീപ്തി മുറിയിലേക്ക് കയറി. മഞ്ജരിയോടൊപ്പം മുൻപ് എത്രയോ തവണ വന്നിട്ടുണ്ട് അവൾ ആ മുറിയിൽ. എന്താണ് ആഗമനോദ്ദേശം? അയാൾ കളിമട്ടിൽ ചോദിച്ചു. എന്താ ഒരു കാരണവുമില്ലാതെ ബാലുവേട്ടനെ കാണാൻ എനിക്കിവിടെ വന്നുകൂടെ? വരാമല്ലോ. എന്നാൽ ഇപ്പോൾ വന്നതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ട്. എന്താണ്? ഈ മാസം അവസാനം ഞങ്ങളുടെ കോളേജ് ഡേയും ആർട്സ് ഫെസ്റ്റിവലും നടക്കും. ഇത്തവണ എനിക്കൊരു പാട്ട് പാടണമെന്നുണ്ട് സ്റ്റേജിൽ കയറി. Good idea. ഒരുവിധം നന്നായി ദീപ്തി പാടും. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അവൾക്ക് സമ്മാനങ്ങൾ കിട്ടിയിട്ടുമുണ്ട്. കോളേജിൽ ചേർന്ന ശേഷം പാട്ട് പാടുന്നതിൽ നിന്ന് അവൾ അല്പം പിന്നിലേക്ക് മാറി. കാരണം അവളേക്കാൾ നന്നായി പാടുന്ന കുട്ടികൾ കോളേജിലുണ്ടായിരുന്നു. എനിക്ക് പാടാൻ പറ്റിയ ഒരു പാട്ട് ബാലുവേട്ടൻ സെലക്ട് ചെയ്ത് തരണം. ബാലുവേട്ടൻ പാട്ടിൻ്റെ ആളാണല്ലോ. അവൾ പറഞ്ഞത് ശരിയായിരുന്നു. പാട്ട് പാടുകയില്ലെങ്കിലും പാട്ട് കേൾക്കുക എന്നത് ബാലഭാസ്കറിൻ്റെ ഒരു ഹരമാണ്. കിട്ടാവുന്ന എല്ലാ പാട്ടുകളും അയാൾ ശേഖരിച്ചു വച്ചിട്ടുണ്ട്. മലയാളവും ഹിന്ദിയും. യൂട്യൂബിൽ പോലും ഇല്ലാത്ത ചില പാട്ടുകൾ അയാളുടെ ശേഖരത്തിലുണ്ട്. ചിലരൊക്കെ ആവശ്യപ്പെടുമ്പോൾ അയാൾ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാറുമുണ്ട്. ഏത് തരം പാട്ടാണ് ദീപ്തി ഉദ്ദേശിക്കുന്നത്? അയാൾ ചോദിച്ചു. ഒരു കാമുകി പാടുന്ന പാട്ട്. അയാൾ ഒന്ന് ചിരിച്ചു.
കാമുകിമാർ പാടുന്ന പാട്ടുകൾ ആയിരക്കണക്കിനുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്ന് മതിയെങ്കിൽ ഞാൻ എടുത്തു തരാം. അതുപോരാ, ഒരു പെൺകുട്ടി ഒരാളെ സ്നേഹിക്കുന്നു. പക്ഷേ ആ സ്നേഹം അയാളെ അവൾ അറിയിച്ചിട്ടില്ല. അറിയിക്കാൻ ലജ്ജയാണ്. അവൾ അയാളെ മാത്രം മനസ്സിൽ പൂജിച്ച് ജീവിക്കുന്നു. ഇത്തരം ഒരു പാട്ട് നല്ല ഫീലോടെ പാടാൻ പറ്റും. അത് ശരിയാണ്. അത്തരം കുറേ പാട്ടുകളുണ്ട് ദീപ്തി. അതിലൊന്ന് നീയും കേട്ടിട്ടുണ്ടായിരിക്കും. കാട്ടുകുരങ്ങ് എന്ന സിനിമയിൽ പി സുശീല പാടിയതാണ് അറിയുന്നില്ല ഭവാൻ അറിയുന്നില്ല. ഓ, ഞാനത് കേട്ടിട്ടുണ്ട് ബാലുവേട്ടാ. സത്യത്തിൽ ഈ പാട്ടായിരുന്നു എനിക്ക് വേണ്ടത്. അതിൻ്റെ ഫസ്റ്റ് ലൈൻസ് എനിക്കറിയില്ലായിരുന്നു. പല്ലവി ഞാനൊന്ന് പാടട്ടെ? ഉം, കേൾക്കട്ടെ. അറിയുന്നില്ല ഭവാൻ അറിയുന്നില്ല, അനുദിനം അനുദിനം ആത്മാവിൽ നടക്കുമീ അനുരാഗ പൂജ ഭവാൻ അറിയുന്നില്ല. നല്ല ഈണത്തിലും അതിലേറെ ഭാവത്തിലുമാണ് ദീപ്തി ആ ഗാനം പാടിയത്. ബ്യൂട്ടിഫുൾ, നന്നായിരിക്കുന്നു. അയാൾ അവളെ അഭിനന്ദിച്ചു. Thanks ബാലുവേട്ട, പക്ഷേ എനിക്കിതിൻ്റെ ബാക്കി ലൈൻസ് കൂടി വേണം, അവൾ ആവശ്യപ്പെട്ടു. ഞാൻ എഴുതിത്തരാം, പക്ഷേ ഒരു സംശയം ചോദിക്കട്ടെ? കോളേജിൽ ആരെയെങ്കിലും കേൾപ്പിക്കാൻ വേണ്ടിയാണോ നീ ഈ പാട്ട് തന്നെ പാടാൻ പോകുന്നത്? കള്ളച്ചിരിയോടെ അയാൾ ചോദിച്ചു. അല്ല. പിന്നെ? പാടിപ്പാടി എൻ്റെ മനസ്സിലെ വേദന ശമിപ്പിക്കാനാണ്. ദീപ്തി, അവൾ മെല്ലെ മുഖം കുനിച്ചു. എന്തു പറ്റി നിനക്ക്? ഒന്നുമില്ല. നീ ആരെയെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? ഉം. അവൾ മുഖമുയർത്താതെ മൂളി. ആരെ? ഇനി അത് പറഞ്ഞിട്ട് ഫലമൊന്നുമില്ല. അതെന്താ? അയാൾ ചോദിച്ചു. റോസാ ചെടിയിൽ വിരിഞ്ഞു നിൽക്കുന്ന പനിനീർ പൂവേ ചിലർ കാണൂ. തൊട്ടടുത്ത് വിരിഞ്ഞു നിൽക്കുന്ന നന്ദ്യാർ വട്ടപ്പൂവ് കണ്ണിൽ പെടുകയില്ല. ആരാണ് ആ കക്ഷി? കൗതുകത്തോടെ ബാലഭാസ്കർ ചോദിച്ചു. വേറെ ആരുമല്ല, എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ ബാലുവേട്ടനാണ്. ഞെട്ടലോടെ ബാലഭാസ്കർ ദീപ്തിയുടെ വലിയ കണ്ണുകളിലേക്ക് നോക്കി. അടുത്ത ഭാഗം നാളെ.